പുരസ്കാരം വാങ്ങാതെ ആസിഫ് അലിയെ ramesh narayanan അപമാനിച്ച സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. ഇപ്പോഴിതാ രമേശ് നാരായണന്റെ മാപ്പ് മനസ്സിൽ നിന്നും വന്നതാണെന്ന് തോന്നുന്നില്ലെന്ന് പറയുകയാണ് ധ്യാൻ ശ്രീനിവാസൻ. എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ചെയ്തു എന്നതാണ് ചർച്ച ചെയ്യേണ്ടത്. സിനിമയും സംഗീതവുമൊക്കെ ഒരേ മേഖലയിൽ നിൽക്കുന്നതല്ലേ? ആസിഫ് അലി ഇത്രയും സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ പേരുമാറി സന്തോഷ് നാരായണൻ എന്ന് വിളിച്ചു എന്നതാണ് കാരണമായി പറയുന്നത്. ഇത് മാത്രമല്ല, പരിപാടിയുടെ സംഘടനത്തിലും പാളിച്ച പറ്റിയിരുന്നു. ഇത്രയും സീനിയറായുള്ള സംഗീത സംവിധായകന് മെമന്റോ കൊടുക്കുമ്പോൾ വേദിയിലേക്ക് വിളിച്ചു തന്നെ നൽകണമായിരുന്നു. അദ്ദേഹം മാനസികമായി ഭയങ്കര വിഷമത്തിലായിരുന്നുവെന്നും അക്കാരണം കൊണ്ട് തന്നെ ആസിഫിനെ വകവെക്കാതെ പോയതെന്നും പറയുന്നത്. നമ്മളൊരാൾ അപമാനിക്കപ്പെട്ടു നിൽക്കുന്ന സമയത്ത് അതേ നാണയത്തിൽ നമ്മൾ മറ്റൊരാളെ അപമാനിക്കാൻ പാടുണ്ടോ? അതേ വികാരം തന്നെയല്ലേ ആ ആളും അനുഭവിച്ചിട്ടുണ്ടാവുക. ഇത് 10 പേര് അറിയുന്ന ആളുകളാകുമ്പോൾ അതൊക്കെ അടക്കി വെക്കുകയല്ലേ വേണ്ടത്? അങ്ങനെയെങ്കിൽ മോഹൻലാൽ സാറിനും മമ്മൂക്കയ്ക്കുമൊക്കെ ഉണ്ടാകുന്ന എത്രയോ മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്. ഇതൊക്കെ അവർ പുറത്ത് ആളുകളുടെ അടുത്തും മീഡിയയ്ക്ക് മുന്നിലുമൊക്കെ കാണിക്കാൻ തുടങ്ങിയാൽ അവർ ആരൊക്കെയോ ചീത്ത വിളിക്കണം. പൊതുവേദിയിൽ ഇങ്ങനെ പെരുമാറാനേ പാടില്ല. ആദ്യം പറഞ്ഞു ആസിഫിന്റെ തോളിൽ തട്ടിയെന്ന്, അത് പച്ചക്കള്ളമല്ലേ? പിന്നെ വാർത്തയൊക്കെ വന്ന രാത്രിയായപ്പോൾ പണി പാളിയെന്ന് മനസ്സിലായി. പിന്നെ സോറി പറഞ്ഞു. ഇപ്പോ സോറി പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്തത് തെറ്റു തന്നെയാണ്. ആസിഫ് അതൊരു ചെറിയ ചിരിയോടെ അവസാനിപ്പിച്ചു, അതിനെ അവഗണിച്ചു. അങ്ങനെയുള്ള ആളുകളെ ചെറിയ ചിരിയിൽ ഒതുക്കുക. നമുക്ക് ആ അവസ്ഥ വന്നാലേ അതിന്റെ വേദന മനസ്സിലാകും. രമേശ് നാരായണന്റെ സോറി മനസ്സിൽ നിന്ന് വന്നതാണെന്ന് തോന്നിയില്ല. നമ്മൾ ചെയ്തു കൂട്ടിയതിന്റെയും കാണിച്ച അഹങ്കാരത്തിന്റെയും ഒക്കെ പ്രതിഫലം ദൈവം വഴിയെ തിരിച്ചു കൊടുക്കുന്നു എന്നും തനിക്ക് തോന്നിയതെന്നും ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞു.